അസ്സലാമു അലൈക്കും. Srkhaleej Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അറബിക്ക് ഒരു ഡിഷുമായിട്ടാണ്. ഇന്ന് അതിൻ്റെ പേരാണ് ചിബാബാണ്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിബാബാണ്. നിങ്ങൾക്ക് ഞാനിത് ചിബാബാണ് ഉണ്ടാക്കി നിങ്ങളോട് ഈ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു തരുന്നത്. അതിനുള്ള ആവശ്യമായ സാധനങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇതാ നോക്കൂ, ഞാനിവിടെ 4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 കിലോ മൈദ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. 1 കിലോ മൈദ. പിന്നെ അതിനാവശ്യമായ സാധനമാണ് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ നീഡോ എടുത്തിട്ടുണ്ട്. 1 ടിന്ന് റൈംബോ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 5 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ പിന്നെ ഇതെടുത്തിട്ടുണ്ട്, ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഒരല്പം വനീല എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ സ്പൂൺ ഏലക്ക പൗഡറും, പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് സഫ്രാൻ പൗഡറും. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായ ഒരല്പം മഞ്ഞ കളറിൻ്റെ വെള്ളം കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നാൽ നമുക്കിത് മിക്സാക്കാൻ തയ്യാറാണല്ലോ. നമുക്കിതൊന്ന് മിക്സാക്കി ഒരു മണിക്കൂറോളം ഇത് മാറ്റി വെക്കണം, റെസ്റ്റ് ചെയ്യാം. ദാ ഏലക്ക പൗഡറും കുങ്കുമപ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ പഞ്ചസാര ഇട്ട് കൊടുത്ത് നീഡോ, ഈസ്റ്റ്, ബേക്കിംഗ് പൗഡർ, ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സാക്കാം. എല്ലാം കൂടി ഇട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ഇതിലോട്ട് ബാക്കിയുള്ള ഒഴിച്ചു കൊടുക്കാം. ഇതാ 2 മുട്ട, ഇതാ നോക്കൂ, ഒരല്പം ഈസ്റ്റ് അല്ല സോറി, വാനില എസൻസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നോക്കൂ, ഇതാ ഇതിവിടെ നല്ലതായിട്ട് ഒന്ന് കലക്കി ഞാൻ എടുക്കുന്നുണ്ട്. ഇത് food colour, yellow colour, food colour, bush colour ഞാൻ കലക്കി വെച്ചേക്കാണ്. അതിൽ നിന്ന് കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടി മാത്രമാണ്. നമ്മൾ കുങ്കുമപ്പൂ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഒരു കളറിനും കൂടി വേണ്ടിയാണ് ഇത് ഞാൻ ഇതിലോട്ട് ചെയ്യുന്നത്. ഇതാ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുത്ത് മിനിമം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊന്തി വരണം. ഈ ഈസ്റ്റും ബേക്കിംഗ് പൗഡറും എല്ലാം കൂടി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് പൊന്തി വരണം. ഇതിൻ്റെ പരുവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമുക്ക് വെള്ളം ഒരു അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതിൽ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരല്പം കൂടി വെള്ളം നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ടൊരു ജസ്റ്റ് ഒന്ന് ഒരു 20 മിനിറ്റെങ്കിലും ഇത് മിനിമം വെക്കണം. ഇത് പൊന്തി വരണം. പൊന്തി വന്നതിന് ശേഷം മാത്രമേ നമുക്കിത് ദോശ ചുടുന്ന പരുവത്തിന് നമുക്കിത് ചുട്ടെടുക്കേണ്ടിയുള്ളതാണ്. അപ്പോഴും ഞാൻ നിങ്ങൾക്കിത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്കിതൊന്ന് ഇത് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇത് ഇനി നമുക്കൊന്ന് ഒന്നും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പരുവം. ഈ പരുവത്തിന് നമ്മൾ ഇതാ ദോശയുടെ മാവിനേക്കാളും ഒരല്പം കൂടി ലൂസായിരിക്കണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് അടച്ച് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. മാവ് ഇവിടെ തയ്യാറായി. ഇതാ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ദാ ചിബാബിൻ്റെ മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാണ്ട മാവ് നല്ലതുപോലെ ഒരു 20 മിനിറ്റ് ആയപ്പോൾ മാവ് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. അത് നമുക്കിനി ഒരു സ്പൂൺ വെച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. യോജിപ്പിച്ചിട്ട് നമുക്കിതിനി CHEBAB ചുട്ടെടുക്കാം. ഇതാ നല്ലതുപോലെ ഒന്ന് ഇളക്കണം. നല്ല വൃത്തിയായിട്ട് ഇളക്കി ഈ എയറെല്ലാം അങ്ങ് കളയാം. നമ്മൾ കലക്കി വെച്ച ചിബാബിൻ്റെ മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആ ചിബാബിൻ്റെ മാവ് നമുക്ക് ഇത് ഇതാ ഇപ്പം 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അതിൻ്റെ എയറെല്ലാം നല്ലതുപോലെ ഒന്ന് കളയണം. ഇളക്കി നല്ലതുപോലെ എയർ ഒന്ന് കളയണം. ആ പതയെല്ലാം ഒന്ന് ഡൗൺ ആയിട്ട് വരണം. അതിന് ശേഷം നോക്കൂ, എനിക്ക് ഇതേമാതിരി ഒരു സ്റ്റാൻഡുണ്ട്. നിങ്ങളതിൽ ഇതേമാതിരി ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ദോശ ചുടും പോലെ കോരി വീട്ടി ചുട്ടാൽ മതി. എനിക്കിപ്പോൾ ഇതുപോലൊരു സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് ഞാൻ സ്റ്റാൻഡിലോട്ട് ഒഴിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് സ്റ്റാൻഡിലോട്ട് ഒഴിച്ചിട്ട് അതിൽ നിന്നാണ് ഞാൻ പിന്നെ കല്ലിലോട്ട് ചുടണത്, വീട്ടി ചുടുന്നത്. നല്ലതുപോലെ അളവിന് നല്ല ചെറിയ സൈസിന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അതാണ് ഈ സ്റ്റാൻഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ദാ എന്നാൽ നിങ്ങൾ നോക്കൂ, ഞാനൊരു ദോശക്കല്ല് ഇതേമാതിരി ഒരു ദോശക്കല്ല് ഞാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു നെയ്യ് എടുത്തിട്ടുണ്ട്. QBBയുടെ നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ കല്ലിൽ തടവിയിട്ടുണ്ട്. ഇപ്പോൾ കല്ല് നല്ലപോലെ ചൂടായി കിടക്കുകയാണ്. നിങ്ങൾ നോക്കിക്കോളാം ഞാൻ അതിലോട്ട് ഒഴിക്കുന്നത്. നമുക്കൊന്ന് ഒഴിച്ച് ഞാൻ ചുട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് തേന മധുരം തേനൊഴിച്ച് നമുക്ക് നല്ലതുപോലെ നമ്മുടെ മക്കൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. എന്താ നോക്കൂ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇതാ കണ്ട, ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഈ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ഇതേമാതിരി നമുക്ക് ഒഴിച്ച് ചെറുതായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ കഴിയും. ഇതാ നോക്കൂ, ഈ സ്റ്റാൻഡിലാണ് ഞാൻ ഒഴിച്ച് ഇതേപോലെ ചുട്ടെടുക്കുന്നത്. ഇതാ നോക്കൂ, നിങ്ങൾ നോക്കിക്കാണി ഇതെങ്ങനെ ഉണ്ടെന്ന്. എന്നിട്ട് ഈ സ്റ്റാൻഡിൽ തന്നെ ഞാൻ തിരിച്ചങ്ങ് വയ്ക്കുന്നു. ഇതാ തീ കുറച്ച്, ഒരു മിനിമം തീ വേണം ഇട്ട് നിങ്ങൾ ചുട്ടെടുക്കാൻ. ഇത് നല്ലതുപോലെ ഒരു ചുട്ട് ഒരുമാതിരി അതിൻ്റെ ബബിൾസ് എല്ലാം ഡൗൺ ആയിട്ട് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ നോക്കൂ, നിങ്ങൾക്ക് കാണാലോ ഇതിൻ്റെ ബബിൾസ് എല്ലാം ഡൗൺ ആയിട്ടുണ്ട്. ഇതിൻ്റെ പൊന്തി വന്ന ബബിൾസ് എല്ലാം ഡൗൺ ആയി. ഇത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതാ നോക്കൂ, ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഇതാ ഇത് ഇതാ നല്ലതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഒരല്പം ഗീ ഇതിൻ്റെ മുകളിലോട്ട് ബ്രഷിന് ഒരല്പം ഇതാ ഇതേപോലെ ഒന്ന് ഉറ്റിച്ചു കൊടുക്കണം. ഇതാ ഒരല്പം, തോനെ വേണ്ട, അത് അടിപൊളി ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിങ്ങനെ ആക്കിയെടുക്കുന്നതിന്. നമുക്ക് എല്ലാം ചുട്ട് ഇതേമാതിരി തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ട് ഇതേമാതിരി നമുക്ക് എല്ലാം ചുട്ടെടുക്കാം.
അൽഹംദുലില്ലാ, നമ്മളെ മക്കൾക്കൊക്കെ എത്ര ഇഷ്ടമാവുന്ന ഒരു ചിബാബാണെന്ന് അറിയാമോ? ഇത് അറബി പേരാണ് CHEBAB എന്ന് പറയുന്നത്. അത് നമ്മളെ നാട്ടിലാണെങ്കിൽ നമ്മൾ പറയും ഇത് ചെറിയ കുഞ്ഞു ദോശയെന്ന് പറയും. അപ്പോൾ അറബി പേരാണ് ഇത് CHEBAB എന്ന് പറയുന്നത്. എല്ലാം നമുക്ക് ഇതേമാതിരി ചുട്ടെടുക്കാം. ഇതാ നോക്കൂ സഹോദരങ്ങളെ, എല്ലാം ഞാൻ ഇതേമാതിരി ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മളെ CHEBAB ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാ നോക്കിക്കാണേ, ഈ CHEBAB എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കിക്കാണേ. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കി നിങ്ങളെ മക്കൾക്ക് കൊടുക്കണം. നല്ല ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങളാരും ഉണ്ടാക്കാതിരിക്കരുത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലികൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.